Worlds happiest animal, ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ ജീവി ക്വോക്ക. കൊക്കയുടെ ചരിത്രം അന്വേഷിച്ചപ്പോഴാണ് കൊക്കാഞ്ചിറയുടെ കഥ പറയുന്ന പ്രൊഫസർ സാറാ ജോസഫിന്റെ ആലാഹിയുടെ പെൺമക്കളിലെ അവസാന വാചകം ഹൃദയത്തിൽ തറച്ചതുപോലെ ഒന്ന് കണ്ടെത്തിയത്. കേട്ടാലോ? വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ സൗത്ത് വെസ്റ്റ് റീജിയനിലാണ് കൊക്കയെ കണ്ടുവരുന്നത്. റോട്ട്നെസ്റ്റ് ഐലൻഡ്. 1696-ൽ ഐലൻഡിലെത്തിയ ഡച്ച് സഞ്ചാരി വില്യം ഡി വ്ലെമിംഗ് വലിയ എലികളാണെന്ന് കരുതി ഐലൻഡിന് എലിയുടെ മാളം, റാറ്റ്സ് നെസ്റ്റ് എന്നർത്ഥം വരുന്ന റോട്ട്നെസ്റ്റ് ഐലൻഡ് എന്ന് പേരിട്ടു. Quokkas are famous for their smile. അതെ, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജീവി apt for a company's reception desk, അല്ലേ? ബട്ട് ഈ ചിരി ഒറിജിനൽ അല്ല. It is because of the facial structure. Kangaroo പോലെ തന്നെ മാക്രോപോഡ് ഫാമിലിയിൽപ്പെട്ടതാണ് കോക്കയും, സഞ്ചിമൃഗം. ഒരു കുട്ടി കങ്കാരു പോലെ തോന്നുന്നതിൽ അതിശയമില്ല. ചെറുതായതുകൊണ്ട് വെരി വൾണറബിളുമാണ്. ശത്രുക്കൾ ആക്രമിക്കാൻ വന്നാൽ Worlds happiest animal ചെയ്യുന്ന ഒരു അൺഹാപ്പി തിങ് ഉണ്ട്. സഞ്ചിയിൽ നിന്ന് കുട്ടിയെടുത്ത് ശത്രുവിന്റെ മുന്നിലോട്ട് എറിഞ്ഞു കൊടുക്കും. കുട്ടിയുടെ കരച്ചിൽ കേട്ട് ശത്രുവിന്റെ ശ്രദ്ധ തിരിയുന്നതോടെ മമ്മി കോക്ക രക്ഷപ്പെടും. ഒരു കുട്ടി പോയാലും 16 എണ്ണത്തിന് കൂടി സ്കോപ്പ് ഉണ്ടല്ലോ എന്ന് കരുതിയാവോ? സ്വന്തം കുട്ടിയെ ശത്രുവിന്റെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്ത് ജീവൻ രക്ഷിക്കുമ്പോൾ മുഖം ചിരിച്ചിരുന്നാലും മനസ്സ് വിങ്ങുന്നുണ്ടാവും, അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?